നമസ്കാരം. ലോകം വിവിധ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണല്ലോ. പ്രധാനമായും സാങ്കേതിക രംഗത്തുണ്ടാകുന്ന അത്ഭുതാവഹമായ പുതു കണ്ടുപിടുത്തങ്ങളും നൂതന ആശയങ്ങളുമാണ് ഈ മാറ്റങ്ങൾക്ക് പിന്നിൽ. ഇന്ന് ഏതൊരു മേഖല പരിശോധിച്ചാലും ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പുണ്ടായിരുന്ന സാഹചര്യങ്ങളോ ടെക്നോളജിയോ ഒന്നുമല്ല നിലവിലുള്ളത്. വെർച്വൽ റിയാലിറ്റി എന്നത് ഇന്ന് സാധാരണക്കാർക്ക് പോലും സുപരിചിതമായി കഴിഞ്ഞു. നിർമ്മിത ബുദ്ധി അഥവാ എ ഐ സാങ്കേതിക വിദ്യാ വികസനമാണ് ഇപ്പോഴത്തെ ലോകക്രമങ്ങളെ തന്നെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ തുടർന്ന് ഭിന്നതയിലായ രാജ്യങ്ങൾ തമ്മിലുള്ള പോർമുഖങ്ങൾ പോലും ഇന്ന് മറ്റൊരു അദൃശ്യ ലോകത്തേക്ക് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയുമാണ്. അങ്ങനെ വെടിയുണ്ടകളും ബോംബുകളും മാത്രം ഉപയോഗിച്ച് യുദ്ധം നടത്തിയിരുന്ന കാലം പഴംപുരാണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ ഇലക്ട്രോണിക് യുദ്ധത്തെ പരിവർത്തനം ചെയ്യുകയാണ്. എതിർ സൈനിക സേനയുടെ സിഗ്നലുകൾ തടസ്സപ്പെടുത്താനും ശത്രുക്കളുടെ ആശയവിനിമയം തടസ്സപ്പെടുത്താനും കോഗ്നിറ്റീവ് ഇലക്ട്രോണിക് വാർഫെയർ അഥവാ സിഇ ഡബ്ല്യു സംവിധാനങ്ങൾ ഉപയോഗിച്ച് പറന്നുകൊണ്ടിരിക്കുന്ന ഡ്രോണുകളെ പോലും വീഴ്ത്താനും സാധിക്കും. ഈ സംവിധാനങ്ങളിലൂടെ ശത്രു സിഗ്നലുകളെ തത്സമയം വിശകലനം ചെയ്യാനും അവരുടെ ദുർബലതകൾ കണ്ടെത്താനും മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനും സഹായകരമായി തീരുന്നു. അങ്ങനെ ഇത്തരം സംവിധാനങ്ങൾ വിനിയോഗപ്പെടുത്തുന്ന സൈന്യത്തിന് അഭൂതപൂർവമായ നേട്ടമാണ് അവ പ്രദാനം ചെയ്യുന്നത്. പുതിയ ഇലക്ട്രോണിക് യുദ്ധ സംവിധാന വികസനത്തിലൂടെ വൈദ്യുത കാന്തിക പൾസുകൾ അഥവാ ഇ എം പികളും എച്ച് പി എം എന്നറിയപ്പെടുന്ന ഉയർന്ന പവറുള്ള മൈക്രോവേവ് തരംഗങ്ങളും നേർക്കുനേരെയല്ലാതെയുള്ള യുദ്ധത്തിലൂടെ എതിർ സൈന്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ വരെ തളർത്തുകയും എത്ര കരുത്തുള്ള ഡ്രോണുകളെയും കപ്പലുകളെയും യുദ്ധവിമാനങ്ങളെയും നിശ്ചലമാക്കുകയും ചെയ്യും. അതും ഒരു സ്ഫോടനത്തിന്റെ പോലും സഹായമില്ലാതെ തന്നെ. ഇത്രയേറെ കരുത്തും ശേഷിയുമുള്ള എ ഐ അധിഷ്ഠിത പ്രതിരോധ സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തി തങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിവിധ രാഷ്ട്രങ്ങൾ നടത്തിവരികയാണ്. എന്നാൽ ആഗോളതലത്തിൽ ഈ മേഖലയിൽ ആധിപത്യം പുലർത്തുന്ന രാജ്യം ചൈനയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ലോക പോലീസ് എന്നറിയപ്പെടുന്ന അമേരിക്കയ്ക്ക് പോലും സാധ്യമാക്കാനാകാത്ത വളർച്ചയാണ് ചൈന ഈ രംഗത്ത് കൈവരിച്ചിരിക്കുന്നതെന്ന് ആ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഈ മേഖലയിൽ തങ്ങളുടെ പിന്നോക്കാവസ്ഥ യു എസ് സൈന്യം തന്നെ അംഗീകരിച്ചിട്ടുമുണ്ട്. ചൈനയുടെ പുരോഗതിയുമായി പൊരുത്തപ്പെടാൻ ഒരു ദശാബ്ദമോ അതിൽ കൂടുതലോ സമയം യു എസിനെടുത്തേക്കാമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എസ് കോൺഗ്രസിന് സമർപ്പിച്ച റിപ്പോർട്ടുകൾ പ്രകാരം ചൈനയുടെ People's Liberation Army U S സൈനിക പ്രവർത്തനങ്ങൾ കണ്ടെത്താനും ലക്ഷ്യമിടാനും തടസ്സപ്പെടുത്താനും കഴിവുള്ള ഇലക്ട്രോണിക് യുദ്ധശേഷികൾ ഇതിനകം വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്.
ഇലക്ട്രോണിക് യുദ്ധരംഗത്തെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ആയുധങ്ങളിലൊന്നാണ് ഉയർന്ന ശക്തിയുള്ള മൈക്രോവേവ് സാങ്കേതികവിദ്യ. എച്ച് പി എം എന്നറിയപ്പെടുന്ന ഇത് ഇലക്ട്രോണിക് സംവിധാനങ്ങളെ ദൂരെ നിന്ന് തന്നെ ഭൗതികമായി കേടുപാടുകൾ വരുത്താതെ പ്രവർത്തനരഹിതമാക്കും. തെക്കുകിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ വികസിപ്പിച്ചെടുത്ത അത്യാധുനിക സംവിധാനമായ ലിയോണിഡാസ് ഇത്തരം സംവിധാനത്തിന്റെ ഒരു ഉദാഹരണമാണ്. പരമ്പരാഗത ആയുധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ലിയോണിഡാസ് സംവിധാനം മിസൈലുകളോ വെടിയുണ്ടകളോ പ്രയോഗിക്കുന്നില്ല. പകരം ശത്രുരാജ്യത്തിന്റെ മുഴുവൻ ഡ്രോണുകളുടെയും കൂട്ടത്തെ നിർവീര്യമാക്കാൻ കഴിവുള്ള ശക്തമായ മൈക്രോവേവ് പൾസുകളാണ് അത് പുറപ്പെടുവിക്കുന്നത്. ഡ്രോൺ അധിഷ്ഠിത ആക്രമണങ്ങളെ ഫലപ്രദമല്ലാതാക്കുന്നതിലൂടെ ഈ സാങ്കേതിക വിദ്യയ്ക്ക് ആധുനിക യുദ്ധത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയും. ലോകമെമ്പാടുമുള്ള സൈന്യങ്ങൾ സ്വയംഭരണ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് വർദ്ധിപ്പിക്കുമ്പോൾ ഈ സംവിധാനം ഒരു നിർണായക നേട്ടമായി തീരും. ഇലക്ട്രോണിക് യുദ്ധരംഗത്ത് എ ഐ അധിഷ്ഠിത പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യത്തിൽ ചൈനയുമായുള്ള വിടവ് നികത്തുന്നതിനായി യു എസ് സൈന്യം ഇപ്പോൾ വൻ നിക്ഷേപങ്ങൾ നടത്തി വരികയാണ്. ഇന്ന് നിലവിലുള്ള സംവിധാനങ്ങളെക്കാൾ വളരെ വേഗത്തിലും കൃത്യമായും പുതിയ ഭീഷണികൾ കണ്ടെത്താൻ കഴിയുന്ന സി ഇ ഡബ്ല്യു അൽഗോരിതങ്ങൾ വികസിപ്പിക്കുന്നതിനായി സൗത്ത് വെസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന് യു എസ് വ്യോമസേന ആറ് ദശാംശം നാല് മില്യൺ ഡോളറിന്റെ കരാറാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. വൈദ്യുത കാന്തിക പൾസുകളും ഉയർന്ന പവറുള്ള മൈക്രോവേവ് തരംഗങ്ങളും ഉപയോഗപ്പെടുത്തിയുള്ള ആക്രമണങ്ങളെ തത്സമയം സ്വയമേവ കണ്ടെത്താനും പ്രതിരോധിക്കാനും കഴിയുന്ന ഒരു എ ഐ നിയന്ത്രിത സംവിധാനമാണ് യു എസ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. എ ഐ അധിഷ്ഠിത ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ എന്നത് ചൈനയും അമേരിക്കയും തമ്മിലുള്ള ഒരു പ്രതിരോധ മത്സരത്തിന്റെ മാത്രം വിഷയമല്ല. ഇതിനു പിന്നിൽ ആഗോളതലത്തിൽ വലിയൊരു ഭീഷണി മറഞ്ഞിരിക്കുന്നുണ്ട്. ഇലക്ട്രോണിക് യുദ്ധത്തിന്റെ ഏറ്റവും ആശങ്കാജനകമായ വശങ്ങളിലൊന്ന് അത്തരത്തിലുള്ള ആയുധങ്ങൾ പ്രത്യക്ഷ കാണാൻ കഴിയില്ല എന്നത് തന്നെയാണ്. മിസൈലുകൾ, ടാങ്കുകൾ തുടങ്ങിയ പരമ്പരാഗത ആയുധങ്ങൾ വലിപ്പമേറിയ സംവിധാനങ്ങളാണ്. എന്നാൽ E M P, H P M തുടങ്ങിയ ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ, ഡെലിവറി ട്രക്കുകൾ അല്ലെങ്കിൽ പാർക്ക് ചെയ്തിരിക്കുന്ന സാധാരണ വാഹനങ്ങൾ എന്നിവയിൽ പോലും ഒളിപ്പിക്കാൻ കഴിയുന്നവയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ബ്രിട്ടൻ ഒരു സാധാരണ ഷിപ്പിംഗ് കണ്ടെയ്നറിനുള്ളിൽ ഒളിപ്പിക്കാൻ കഴിയുന്ന ദീർഘദൂര വ്യോമ പ്രതിരോധ ആയുധമായ ഗ്രേവ് ഹോക്ക് മിസൈൽ സംവിധാനം അനാച്ഛാദനം ചെയ്യുകയുണ്ടായി. ഇതേ തത്വം ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളായ E M P, H P M ആയുധങ്ങളിലും പ്രയോഗിക്കാനാകും. ഇത് എതിരാളികളുടെ നിരീക്ഷണ വലയത്തിൽ പെടാതെ തന്നെ വിനാശകരമായ ആക്രമണങ്ങൾ നടത്താൻ ഇത്തരം സംവിധാനങ്ങൾ കൈവശമുള്ള രാജ്യങ്ങളെ പ്രാപ്തമാക്കുന്നു. ഒരു പ്രധാന നഗരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇ എം പി ആക്രമണ സംവിധാനം വ്യാപകമായ വൈദ്യുതി തടസ്സപ്പെടലിനും ആശയവിനിമയ സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങൾ നിലപ്പിക്കുന്നതിനും ഒപ്പം നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾ വരെ നശിപ്പിക്കുന്നതിനും കാരണമായി തീർന്നേക്കാം.
ഇലക്ട്രോണിക് യുദ്ധമെന്നത് വിവിധ രാജ്യങ്ങളുടെ പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന വിഷയമാണെങ്കിലും അത്തരം സംവിധാനങ്ങൾ വിമതർ, തീവ്രവാദ സംഘടനകൾ എന്നിവരിലേക്കും എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇന്ന് ഇലക്ട്രോണിക് യുദ്ധ സംബന്ധമായ സാങ്കേതിക വിദ്യകൾ വാണിജ്യപരമായി ലഭ്യമാക്കാവുന്നതേയുള്ളൂ. അതിനാൽ തന്നെ ഭീകര സംഘടനകൾക്ക് ഇ എം പി പോലുള്ള കഴിവുകൾ ആക്സസ് ചെയ്യാൻ അത് വഴിയൊരുക്കുമെന്നും അങ്ങനെ ആഗോള സുരക്ഷയ്ക്ക് വർദ്ധിച്ചു വരുന്ന ഭീഷണി ഉയർത്തുമെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിന്റെ റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേക പരിശീലനവും ലോജിസ്റ്റിക്സും ആവശ്യമുള്ള പരമ്പരാഗത ആയുധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറഞ്ഞ വൈദഗ്ധ്യത്തോടെ ഒരു ഇ എം പി ആയുധം വിന്യസിക്കാൻ കഴിയും. അതിനാൽ തന്നെ ലോകരാജ്യങ്ങൾ ഇത്തരം ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളുടെ കാര്യത്തിൽ ഭയാനകമായ വെല്ലുവിളിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ ഭൗതിക തെളിവുകളും അവശേഷിപ്പിക്കാത്ത ഇത്തരത്തിലുള്ള അദൃശ്യ ആയുധങ്ങൾക്കെതിരെ ഏതു വിധത്തിൽ പ്രതിരോധം സൃഷ്ടിക്കുമെന്നത് വലിയൊരു ചോദ്യമായി അവശേഷിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.